എനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഗബ്രി മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. അവനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അവനൊരു കാര്യം വരുമ്പോൾ ഞാനുമുണ്ട്. സൈന സൗത്ത് പ്ലസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ജാസ്മിൻ പറഞ്ഞാണിത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട കോംബോയാണ് ജാസ്മിനും ഗബ്രിയും. ഇവർ തമ്മിൽ സൗഹൃദമാണോ പ്രണയമാണോ എന്നാണ് ബി ബി ഹൗസിലുള്ളവരും പ്രേക്ഷകരും ചോദിച്ചിരുന്നു. എന്നാൽ ജാസ്മിനും ഗബ്രിയും ഇതിന് വ്യക്തമായ മറുപടി കൊടുത്തിരുന്നില്ല. സൈന സൗത്തിന് കൊടുത്ത അഭിമുഖത്തിൽ ഗബ്രിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് ജാസ്മിൻ. തങ്ങളുടെ ബന്ധം ഫേക്ക് അല്ലെന്ന് ജാസ്മിൻ പറയുന്നു. തങ്ങൾ തമ്മിൽ നോർമലി ഉണ്ടായ ഒരു ബോണ്ടാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഗബ്രിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ജാസ്മിൻ ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് ഞാനും ഗബ്രിയുമല്ല ശരിക്കും കൂട്ടായത്. ഞാൻ, രതീഷ് കാക്ക, നോറ, ഗബ്രി ഇവരായിരുന്നു. ആ കൂട്ടുകെട്ടിൽ നിന്ന് രതീഷ് കാക്കയും നോറയും പോവുകയാണ് ചെയ്തത്. പിന്നെ ഉണ്ടായത് ഞാനും ഗബ്രിയുമാണ്. അവിടെ നിന്നാണ് ഈ ഫ്രണ്ട്ഷിപ്പ്, ഈ സ്നേഹം ഞങ്ങൾക്കിടയിൽ ഉണ്ടായത്. എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാൽ എന്നോട് കംഫർട്ട് ആയവരോട് ഞാൻ പെട്ടെന്ന് അടുക്കും. ഈ സെയിം സാധനമാണ് ഞാൻ ഗബ്രിയിൽ കണ്ടത്. ഇത്രയും പേർക്കിടയിൽ ഞങ്ങൾ എങ്ങനെയോ കണക്റ്റായി. അതിനെ നിങ്ങൾ വിശദീകരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഇത് പ്ലാനിങ് ആണെന്ന് പറയുന്നവരുണ്ട്, ഫേക്ക് ആണെന്ന് പറയുന്നവരുണ്ട്. ഫേക്ക് ആണെന്ന് പറയുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത്രയൊക്കെ നടന്നിട്ടും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഇനി അങ്ങോട്ട് വിട്ടുകൊടുക്കുകയുമില്ല. അതിനകത്തുണ്ട് ഞങ്ങൾ ഫേക്ക് അല്ല എന്നുള്ളത്. ചിന്തിക്കുന്നവർക്ക് അത് മനസ്സിലാവും. പിന്നെ പ്ലാൻ ചെയ്തിട്ടാണ് എന്ന് പറയുന്നവരോട്, പ്ലാൻ ചെയ്തിട്ടാണെങ്കിൽ വൈൽഡ് കാർഡ് ഉൾപ്പെടെ നമ്മോട് പറയുകയാണ് നിങ്ങളുടെ ഈ സ്ട്രാറ്റജി ഇവിടെ വർക്ക് ആവുന്നില്ല മക്കളെ എന്ന്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? സെറ്റ് ആവില്ല എന്ന് പറഞ്ഞ് നമ്മൾ പിരിയും. അപ്പോ അതങ്ങനെയല്ല, ഇത് നമ്മൾ നോർമലി ഉണ്ടായ ബോണ്ടാണ്. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നമ്മൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റിയില്ല. എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അവൻ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ, അവനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അവനൊരു കാര്യം വരുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു. ഉപ്പ വരെ എൻ്റെ അടുത്ത് ഈ കോംബോയെ പറ്റി ചോദിച്ചിരുന്നു. ശരിക്കും ഇത് കോംബോയല്ല. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെള്ളപൂശുകയാണെന്ന്. നമുക്ക് ആരുമില്ലാത്ത സമയത്ത് ഒരാൾ നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ നമുക്കതൊരു ആശ്വാസമാകും. ഗബ്രി എൻ്റെ കൂടെ നിന്നതോ ഞാൻ ഗബ്രിയുടെ കൂടെ നിന്നതോ അതൊന്നും എനിക്ക് പറ്റിയ തെറ്റല്ല. എനിക്ക് പറ്റിയ തെറ്റ് എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിപ്പോയി. ഹൗസിനകത്ത് വെച്ച് തന്നെ കുറെ പേർ എന്നോടും ഗബ്രിയോടും ചോദിച്ചിരുന്നു, നിങ്ങൾ പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്നൊക്കെ. അതിനൊരു കൃത്യമായിട്ടുള്ള ഉത്തരം കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ തന്നെ ഞാൻ ഗബ്രിയോട് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന കാര്യം പറഞ്ഞിരുന്നു. ഞാൻ പറയേണ്ടത് ആരോടാണ്? ഗബ്രിയോടാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവരോട് പറയേണ്ട കാര്യം എനിക്കില്ല. അവനോട് ഞാൻ ഈ സാധനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ അവനോട് ഇഷ്ടമാണ്, ഇഷ്ടമാണോ പ്രേമമാണോ എന്നൊന്നും എനിക്കറിയില്ല. ആ ഇഷ്ടം പ്രേമമാകാതെ പിടിച്ചു വലിക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ജാസ്മിൻ സൈന സൗത്ത് പ്ലസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്.